വളരെ അപൂർവമായി മാത്രമേ ഗായകൻ എം ജി ശ്രീകുമാറിന്റെയും ഭാര്യ ലേഖയുടെയും കുടുംബവിശേഷങ്ങൾ പുറത്തു വരാറുള്ളൂ. ശ്രീകുമാറിന്റെ സംഗീത ജീവിതത്തിലെ തിരക്കുകൾ കഴിഞ്ഞാൽ ഓരോ നിമിഷങ്ങളും അടിച്ചു പൊളിക്കുന്ന ഈ താരദമ്പതികളുടെ ജീവിതത്തിലേക്ക് എത്തിയ ഒരു പുതിയ വിശേഷമാണ് ഇപ്പോൾ ആരാധക ശ്രദ്ധ നേടുന്നത്. ലേഖയുടെ മകൾ ഒരാൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണെന്ന സന്തോഷ വാർത്തയാണത്. യു എസിലാണ് ലേഖയുടെ മകളും ഭർത്താവും താമസിക്കുന്നത്. ഇവർക്കരികിലേക്ക് അവധി ആഘോഷിക്കുവാൻ ലേഖയും ശ്രീകുമാറും എല്ലാ വർഷവും പോകാറുണ്ട്. എന്നാൽ ഈ വർഷത്തെ യാത്രയ്ക്ക് ഇങ്ങനെയൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞുള്ള ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് മകൾക്ക് കുഞ്ഞുണ്ടാകുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് യേശുദാസിന്റെ അമേരിക്കയിലെ വസതിയിലെത്തിയ എം ജി ശ്രീകുമാറും ഭാര്യ ലേഖയും. മൂന്ന് മണിക്കൂറോളം സംഗീതത്തെക്കുറിച്ച് മാത്രമായി അവിടെ അവർ സംസാരിച്ചെന്നും എം ജി ശ്രീകുമാർ ചിത്രത്തോടൊപ്പം കുറിച്ചു. ശ്രീകുമാറിന്റെ അച്ഛൻ മലബാർ ഗോപാലൻ നായരും യേശുദാസിന്റെ പിതാവ് അഗസ്റ്റിൻ ജോസഫും ഒന്നിച്ച് നാടകങ്ങളിൽ പാടിയ കാര്യവും കുറിപ്പിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇരുവരുടെയും ഭാര്യമാരായ ലേഖയും പ്രഭയെയും ചിത്രങ്ങളിൽ കാണാം. ധന്യമാം നിമിഷങ്ങൾ. അമേരിക്കയിൽ ദാസേട്ടന്റെ വീട്ടിൽ ഏകദേശം മൂന്ന് മണിക്കൂറോളം സംഗീതത്തെക്കുറിച്ച് മാത്രം സംസാരിച്ചു. എൻ്റെ അച്ഛൻ മലബാർ ഗോപാലൻ നായരും ദാസേട്ടന്റെ അച്ഛൻ അഗസ്റ്റിൻ ജോസഫ് സാറും സമകാലീനരും ഒരുമിച്ച് നാടകത്തിൽ പാടി അഭിനയിച്ചവരും ആയിരുന്നു. അങ്ങനെ കുടുംബവുമായുള്ള ബന്ധം. ഒപ്പം പ്രഭച്ചേച്ചിയും ലേഖയും. ലവ് you ദാസേട്ട. എം ജി ശ്രീകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെ. അടിപൊളി ചിത്രം. ഒരുപാട് സ്നേഹവും അനുഗ്രഹങ്ങളും നേടിയ പ്രതിഭകളാണ് നിങ്ങൾ എന്നാണ് ഒരാൾ പോസ്റ്റിനു താഴെ കുറിച്ചത്. സാക്ഷാൽ ഗാനഗന്ധർവൻ മലയാള ഗാനരംഗത്ത് അടക്കി വാഴുമ്പോൾ തൻ്റേതായ ഒരു സിംഹാസനം ഉണ്ടാക്കുക അത്ര എളുപ്പമല്ല. അതാണ് എം ജി ശ്രീകുമാർ നേടിയെടുത്തത് എന്നായി മറ്റൊരു കമന്റ്. ഇരുവരെയും ഒരുമിച്ച് കണ്ടതിന്റെ ആഹ്ലാദം കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുന്നുണ്ട് ആരാധകർ.